എല്ലാ വിഷമങ്ങളും മാറണോ നിങ്ങൾ പിടിക്കണേ മുറുകണേന്ന് വിശുദ്ധമായ മൂന്ന് കാര്യങ്ങൾ പിടിച്ചാൽ മതി മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു പറയുന്നുണ്ട് അടിവരയിട്ട് പറയുന്നുണ്ട് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളാണത് സുഹൃത്തു നൂർ പോലെ ശ്രദ്ധിക്കുള്ളൂ وعد الله الذين امنوا منكم وعملوا الصالحات ليستخلفنهم في الارض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم امنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الظالمون وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول

നിങ്ങളിൽ നിന്ന് വിശ്വസിച്ച ആളുകൾ നിങ്ങളിൽ നിന്ന് ചെയ്യുന്നതായ ആളുകളില്ലയോ അള്ളാഹു അന്ത്യദിനത്തിലും നിങ്ങളുടെ പൂർവികരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അധികാരത്തിന്റെ ചങ്കോല് നൽകിയതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് അധികാരം നൽകാം നിങ്ങൾക്ക് അധികാരം വേണോ അധികാരം താരം തരാം അധികാരമോഹിയാണോ അധികാരം തരാം അതല്ല നിങ്ങൾക്ക് ഈ ഭൗതികമാകുന്ന ലോകത്തെ നിലനിൽപ്പിന് ആവശ്യമായ അധികാരം നിങ്ങൾക്ക് ആവശ്യമാണോ പറയാണ് ഈ ഭൂമിയിലുള്ള അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് അല്ലാഹു അല്ലാഹു തരും അള്ളാഹു ചെയ്തിരിക്കുകയാറപ്പായിട്ടാഹുതരും പറയാ ും ഈ ദുന്യാവിൽ ഭുവിനെ ആരാധിച്ച് ജീവിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വേണോ അതിനുള്ള സൗകര്യം വേണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിക്കാതെ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ സാധ്യമാക്കാം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ തരാം ജീവിതം വേണോ ഒരാൾ നിങ്ങളുടെ മെക്കെട്ട് കേറാത്ത രീതിയിൽ സന്തോഷകരമായ ജീവിതം ഈ ദുന്യാവിൽ നിങ്ങൾക്ക് സാധിക്കണോ തരാം ഞാൻ തരാം അല്ല പറയാ ഭൂമിയിൽ അല്ലാഹു നിങ്ങളുടെ പ്രാതിനിധ്യം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ തരും രണ്ടാമത്തത് തീൻ ദീൻ ദീൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും ഈ ദുന്യാവിൽ ദീൻ പറയുന്നതിന് വാദിന്റെ സദസ്സുകൾ ഉണ്ടാക്കുന്നതിന് പള്ളിയുടെ മിനാരങ്ങളുടെ ബാങ്ക് പുറത്തേക്ക് വരുന്നതിന് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നതിന് വാതിന്റെ സദസ്സുകൾക്ക് സലാത്തിന്റെ മജനസുകൾക്ക് ഒരു പ്രശ്നവും തട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ നിങ്ങളുടെ മക്കളെ മദ്രസയിൽ വിടാനും സ്കൂളിൽ വിടാനും എല്ലാ കാര്യങ്ങളും ഈ ദീനിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി ഞാൻ ഞാൻ തരാം തരാം വാഗ്ദാനം مونة. مونة. ولا من بعد خوفهم أمنا ولا من بعد خوفهم أمنا ഭയപ്പാടിന് ശേഷം നിറഭയത്വത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ ഭയോചകമായ അന്തരീക്ഷത്തിൽ നിന്ന് റാഹത്തായ നിലയിലുള്ള ജീവിതം വേണോ ആരെയും പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ നിങ്ങൾക്ക് ജീവിക്കണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കടന്നു വരാത്ത യുഗത്തിലേക്ക് പോകണോ മൂന്ന് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം വേണോ ഈ തീരിനെ സൗകര്യപ്പെടുന്ന ജീവിതം നിങ്ങൾക്ക് അള്ളാഹു ഈ ദുനിയാവിൽ സാധ്യമാക്കണോ ഭയമില്ലാത്ത ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകണോ ലായു എന്നെ മാത്രം എന്നെ മാത്രം ഒന്ന് ആരാധിക്കണേ മാത്രാണേ നടന്മാര് ഒരിക്കലും നിങ്ങൾ അവരുടെ ഫാൻസുകളായി നിങ്ങൾ പോകരുതേ പോകരുതേ ആരാധന ഒരാൾ മാത്രമാണ് അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താവാണ് ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള ും ആഹാരം കൊടുക്കുന്നവനാണ് എന്നെ മാത്രം നിങ്ങളൊന്ന് ആരാധിച്ചാൽ മതി പറയാ എന്നെ ഒന്ന് ആരാധിക്കണം നിങ്ങൾ ഈ പോരാ കാര്യമില്ല ഞാനെ മുസ്ലിമാണ് ലൈലാഹിൽ മുഹമ്മദ് റസൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം അത് കുറച്ച് കാര്യ ബാങ്ക് വിളിച്ചാൽ പള്ളി വരണം പള്ളിയുടെ മുറ്റത്ത് സിഗരറ്റ് ചീരണി മാത്രം വാങ്ങിച്ചോണ്ട് പോവാൻ ആധാർ കാർഡ് അപ്പൊ എന്താ കാര്യം ഇല്ല ബുദ്ധിമുട്ടുണ്ട് കാർഡിൽ മുസ്ലിം ഐ ഡി കാർഡിൽ മാത്രം മുസ്ലിം വിശേഷയില്ല എന്നുള്ള പേര് കൊണ്ട് കൊണ്ട് മാത്രം കാര്യമില്ല നിന്റെ ജീവിതം എന്തെങ്കിലും ഗുണം വേണം ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ട് എത്രയോ സിനിമാ നടന്മാരുടെ പിറകെ ഫാൻസികൾ പോയിട്ടുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ മാമാങ്കം കാണാൻ വേണ്ടി സിനിമ കാണാൻ വേണ്ടി പോയ സമയത്തല്ലേ പൗരത്വ ബില്ല് ഭേദഗതിയുടെ ബില്ല് പാസ്സായി പോയത് എന്നിട്ട് ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങള് മുസ്ലിം സഹോദരിമാര് സിനിമ കാണാതിരുന്നിട്ടുണ്ടോ തിയേറ്ററിൽ പോകാതിരുന്നിട്ടുണ്ടോ വെള്ളിയാഴ്ച ചുമ്മാ പോലും മുടക്കിയിട്ട് മുസ്ലിം സഹോദര സഹോദരിമാർ അതിന്റെ പുറകെ പ്രകൃതിയാണ് എവിടെയാണ് എവിടെയാണ് എത്തിച്ചേർന്നത് ചിന്തിക്കണത് ചിന്തിക്കണം അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ പേര് മുസ്ലിം അല്ലാഹയെ വിശ്വസിക്കുന്നന്റെ പറചില മാത്രം നിന്റെ ജീവിതം കൊണ്ട് നീ തെളിയിക്കണം എന്ന് പറയുംവ നീ പുറപ്പെട്ടു പോവാൻ അള്ളാഹു വെല്ലുവിളിച്ചാണ് അല്ലാഹു വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു മൂന്ന് കാര്യങ്ങളെ നിനക്ക് ഞാൻ ഉറപ്പ് തരാം അൽ ഇസ്തിഖ്ലാഫു ഫിൽ അർള് ഭൂമിയിൽ നിനക്ക് അധികാരത്തിന്റെ ചെങ്കോൽ വേണം നിന്റെ കൈവെള്ളയിൽ ഞാൻ വെച്ചുതരാം വ തംകിനു ഫിദ്ദീൻ ഈ ദീൻ നിനക്ക് സൗകര്യപடுத்து തരണം ഈ ലോകത്ത് നിന്റെ പൗരത്വം ചോദിച്ച് വരാലും ചെങ്കോൽ നിന്നോട് കാണിക്കുക നിനക്ക് ഞാനല്ലാത്ത മറ്റൊരു വസ്തുവിനെയും ഒരു സിനിമാ നടനെയും ഒരു തമ്പുരാക്കന്മാരെയും ഒരു സിനിമാ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട ഒരു സീരിയലും നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട മാത്രം നീ ആരാധിക്കും നിശാമീബിനിടയിൽ സൂറത്ത് യാസീൻ വേണ്ടതിന് പകരം സൂറത്തിൽ പാരായണം ചെയ്യേണ്ടതിന് പകരം സൂറത്തിൽ റഹ്മാൻ പകരം സൂറത്തിൽ പകരം നീ പോകുന്നത് സീരല നടിമാരുടെ സീരിയലിന്റെ ലോകത്തേക്ക് നീ പോയി ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി ഇടിച്ചു പോയിടിച്ചു മുന്നിൽ പോയി കൂട്ടുകാരുമായിട്ട് കൂട്ടുകെട്ടി ഈ സമയങ്ങൾ മുഴുവൻ നീ കളഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സുദിനത്തിൽ ആഴ്ചകളിലെ ഏറ്റവും പവിത്രമായ സുദിനമാണെന്ന് പരിചയപ്പെടുത്തിയതാകുന്ന വെള്ളിയാഴ്ച സുദിനത്തിൽ തന്നെ കളഞ്ഞിട്ട് നീ എത്ര തവണയാ തിയേറ്ററിൽ പോയിരുന്നത് നീ എങ്ങനെ മുസ്ലിം ആകും മാത്രം തവണക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ കൈവെള്ളയിൽ ഞാൻ എത്തെ വിഷമിക്കുന്നത് നല്ല പറയാൻ നീ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളും അള്ളാഹു പറയാ എങ്ങനെ ആരാധിക്കണം തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു ചെറിയൊരു ആയത്തിലൂടെ അള്ളാഹു ആ ആരാധനയുടെ കോലം വിഷയം مونغاري مونغاري بسم الله الرحمن الرحيم وأقيم الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ശ്രേഷ്ഠമായ ചോദിച്ചപ്പോൾ നമസ്കാരം അതിന്റെ സമയത്ത് എന്നാണ് എന്ന് എന്ന് പറഞ്ഞില്ല നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഇന്ന് മുസ്ലിമീങ്ങളിൽ അധികാളുകൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല എന്നിട്ട് പള്ളി വന്നിട്ട് ഒരു മടിയില്ലാതെ പണ്ടൊക്കെ കുറച്ച് നാണോണ്ടായിരുന്നു തൈക്കാവിലൊക്കെ പോയിസ്കരിച്ചിട്ടെങ്കിലും പള്ളി തന്റെ ഫ്രണ്ട് തപ്പിൽ മാമിമ്പ് ഞാൻ സഹോദരിമാരോ സഹോദരിമാരോർ പാങ്ക് തൊട്ടുമ്പോ മുരി കാരം കഴിഞ്ഞ മുല്ലാക്കായം വിളിക്കാൻ വേഗം പാങ്കു അസർ അല്ലെങ്കിൽ ഭയങ്കര കലിപ്പ കട്ട കലിപ്പ് കലിര പറഞ്ഞു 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 അങ്ങനെ നമസ്കാരത്തിനൊരു പറയുന്നു മുസല നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തനെ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തണേ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞില്ലയോ ഇന്ന് സ്വലാത്ത കാല കിതാബൻ പോ നമസ്കാരം സമയബന്ധിതമാണ് നിർവഹിക്കണേ നിർവഹിക്കണേ നമസ്കാരം നമസ്കാരത്തെ ഗൗരിക്കണേ മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കുന്നുണ്ട് ചെറുപ്പക്കാർ സഹോദരിമാര് നമസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല സമയത്തല്ല രണ്ടാമതായ കുറ പറയുകയാണ് നിങ്ങളുടെ സഖാത്തൊന്ന് കൊടുത്തു വീട്ടണേ കൊടുത്തു വീട്ടണേ പാവങ്ങളുടെ താകുന്ന സതക്കയാണ് പാവങ്ങൾക്ക് കൊടുത്തു വീട്ടേണ്ടതായ സമ്പത്താണ് അവർക്ക് അവകാശപ്പെട്ടതാണ് അത് പിടിച്ചു വയ്ക്കരുതേ പിടിച്ചു വെക്കരുതേ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ സക്കാത്ത് നിങ്ങളുടെ കച്ചവടത്തിന്റെ സക്കാത്ത് വർഷാവർഷം കണക്കെടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കൊടുക്കണേ തീർന്നില്ല തീർന്നില്ല വീണ്ടും പറയുവാള് െ ഒന്ന് വഴിപ്പെടണേ വഴിപ്പെടണേ ആ റസൂലല്ല നടന്നു നീങ്ങിയ വഴിയിലൂടെ നിങ്ങളൊന്ന് പോകണേ പോകണേ എന്നാൽ തീർച്ചയായും അല്ലക്കും തുറഹമോ അല്ലാഹു തീർച്ചയായും നിങ്ങൾക്ക് കരുടെ ചൊരിയമേ എന്ന് വിശുദ്ധമായ പുറ വഴി നടന്ന വഴിയിലൂടെയല്ലാതെ നിങ്ങൾ പോകരുതേ പോകരുതേ അതുകൊണ്ടല്ലേ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് മകനാണ് റസൂർല്ല നടന്ന വഴിയിലൂടെ അല്ലാതെ നടക്കാത്ത മനുഷ്യനാണ് റസൂർല്ല പോയ വഴിയിലൂടെയല്ലാതെ പോകാത്ത മനുഷ്യനാണ് അല്ലാൻ റസൂൽ എന്താണോ കഴിച്ചത് ഏത് രീതിയിലാണോ കഴിച്ചത് എങ്ങനെ ഇരുന്നിട്ടാണോ കഴിച്ചത് എങ്ങനെയാണ് കടന്നത് അതെല്ലാം കറക്റ്റ് ആയി ശീലിച്ച മഹാനാണ് അതുകൊണ്ട് ആ ഒരു ശൈലി നിങ്ങൾ കൊണ്ടുവരണേ ഒരിക്കൽ കുതിര എടുത്തുകൊണ്ട് യാത്ര ചെയ്യുകയാണ് ബഹുമാനപ്പെട്ടവർ യാത്ര ചെയ്യവേ പെട്ടെന്ന് തന്റെ കുതിരയെ റൗണ്ട് ചെയ്യുകയാണ് കൂട്ടുകാരെ ചോദിക്കുകയാണെല്ലും

എന്റെ എന്റെ ഹബീബ് ഹബീബ് റൗണ്ട് റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞാനും അതേപോലെ ഇത് നേരെയുള്ള എനിക്കറിയാം ഇതേ െത്തിയപ്പോ ഒത്തെ ഒന്ന് റൗണ്ട് ചെയ്യിച്ചത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ആ സുന്നത്തിന്റെ മരണം വരെ കൊണ്ടുവരികയാണ് മത്തേ നിന്റെ ജീവിതത്തിൽ വരണേദ ഓരാളын നീ പെൻവെ തേണ്ടില്ല അല്ലാഹു ന റസൂലിന്റെ തിരുസുന്നത് നീന്ന് ഹയാത്താക്കണേ ഹബീബായ റസുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ സ്നേഹിക്കണേ ശ്രീകണേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശ്രീചതു പോലെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ശ്രീചതു പോലെ അലിയാ തങ്ങളെ ശ്രീചതു പോലെ ഉസ്മാൻ ഇബ്ൻ അഫ്ഫാ തങ്ങളെ പ്രേമിച്ചതു പോലെ ഒന്നനരാഗം വെച്ചു പോലർത്തണേ സലാത്ത് ചൊല്ലി ചൊല്ലി അ

അറുപത്തിയൊന്ന് കോടിയോളം സലാത്താണ് അലഹദില്ല അജുവയുടെ പ്രവർത്തകര് കാരണമായിട്ട് ആറായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികൾ ഒരുമിച്ച് കൂടിയിട്ട് അവര് ചെയ്തു തീർത്തത് ഓരോ ദിവസവും മുന്നൂറും നാനൂറും ആയിരവും പതിനായിരവും ലക്ഷവും അറുപത് കോടിയോളം സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചെറിയ കളിയാണോ നമ്മളെ കപൂരാക്കുമാറേ നമ്മളെ സ്വീകരിക്കട്ടെ നമ്മുടെ മക്കളെ ഒക്കെ പ്രാപ്തരാക്കണം റബിയുള്ള ഏകദേശം അവൽ ആണെന്ന് എന്റെ ഓർമ്മ കാട്ടൂർ പേട്ട എന്ന് പറയുന്ന കാട്ടൂർ പേട്ട കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു പറഞ്ഞാദ് മൂന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു റബിയുല്ലവലെ ഒന്നിന്റെ അന്ന് ഉസ്താദ് പറഞ്ഞതാണ് നമ്മുടെ പരിപാടി എല്ലാം കഴിയുമ്പോഴും കുട്ടികളുടെ കലാപരിപാടി ഉണ്ടാവില്ല റബിയിൽ അതെല്ലാം കഴിഞ്ഞിട്ട് നിഷാന്നുള്ള ഉസ്താദ് പ്രസംഗിക്കാൻ വരുമ്പോ ഉമ്മൻ ഉസ്താദിന്റെ കയ്യിൽ നിങ്ങൾക്ക് ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞവരെയൊക്കെ കുട്ടികളെയൊക്കെ സന്തോഷിപ്പിച്ചു പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം സലാത്ത് ഏറ്റവും കൂടുതൽ സലാത്തിൽ സ്ഥലത്ത് അവർക്ക് സമ്മാനങ്ങൾ കുട്ടികൾ ചെല്ലാൻ തുടങ്ങി അവധി സമയമാണെങ്കിൽ കുട്ടികളിരുന്ന് ചെല്ലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചത് പത്ത് വയസ്സുള്ള കുട്ടി ചെല്ലിയ സലാത്തിന്റെ എണ്ണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ സലാത്ത് ചെറിയ കുട്ടികൾ പതിമൂന്ന് ലക്ഷത്തിനുള്ളിൽ നമ്മൾ ഓർക്ക് ഈ സലാത്തൊക്കെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മളെങ്ങനെ ഒന്നുമല്ല ഇതിനേക്കാളൊക്കെ കൂടിക്കണക്കിന് സ്ഥലത്ത് കളിച്ചെല്ലെന്ന അള്ളാൻ റസൂലിനെ വലിയ ഇഷ്ടപ്പെടുന്ന മഹീങ്ങൾ ഈ ലോകത്ത് കടന്നു പോയിട്ടുണ്ട് മനസ്സിലാക്കണം ഈ സമയത്ത് ഒരു നൂറ് സലാത്ത് പോലും ഡെയിലി ചെല്ലാത്ത ഇല്ലെങ്കിൽ സലാത്ത് ഇന്ന് വരെ ഒരു പത്തെണ്ണം തികച്ചിലെന്ന് മാന്യമായി തീർക്കാത്ത യുവാക്കളും എന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഫറദസ്കാരത്തിന് ശേഷമുള്ള ദുവായിനിരിക്കാത്ത ആ ദുബായിന് ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ടെങ്കിൽ ആ സലാത്തിന്റെ സമയത്ത് കൈതാഴ്ത്തി വെക്കുന്ന അല്ലെങ്കിൽ പള്ളി സലാത്തുകൾ ഉണ്ടെന്ന് ആ പള്ളിയിൽ പോലും ജമാത്തിന് പോലും പോകാത്ത പുരുഷന്മാരുള്ള കാലഘട്ടമാണ് പത്ത് സ്ഥലത്തുണ്ട് അത് കഴിയും അതുകൊണ്ട് വല്യ നേരം എടുക്കും എന്ന് പറഞ്ഞിട്ട് വായിനിരിക്കാത്ത ആളുകളെ ധാരാളം പറഞ്ഞാൽ അത്ര സമയം സമയെടുക്കും നിന്റെ മനസ്സിന്റെ അകത്തുള്ള എത്രയോ വലിയ ബുഹലാണ് എത്രയോ വലിയ ലുപ്തയാണ് അള്ളാഹു ആക്കട്ടെ കാട്ടൂർ പേട്ടയിലെ ഇമാമ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുമ്പോ വിളിച്ചു പറഞ്ഞു ഈ കുട്ടി പത്ത് ലക്ഷത്തിന് പോലെ മൂന്നാമത്തെ കുട്ടിയെ വിളിച്ചു മൂന്ന് ലക്ഷത്തിനുമ്പോൾ ഞാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് സഹോദരിമാർ അവരുടെ കൊച്ചുമക്കളുണ്ടാകും പുരുഷന്മാരുണ്ടാകും ഈ സദസ്സിലുള്ളതാകുന്ന എല്ലാ രക്ഷിതാക്കളും ഒന്ന് ചിന്തിക്ക് പ്രായമുള്ളവര് തന്നെ ഒന്ന് ചിന്തിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് നമ്മൾ ചെടിവരാണ് നമ്മളീ അജ്വാ സലാത്ത് മജ്ലിസ് ഇല്ല എങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ സത്യത്തിൽ നമുക്കൊക്കെ ഒന്ന് ഒരുമിക്കാൻ കഴിയുമോ റസൂലി നമ്മൾ ഈ സലാത്ത് സലാത്തല്ലോ നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യമാണ് കൈവന്നിരിക്കുന്ന ചെറിയ നേട്ടമല്ല അല്ലാഹു നമ്മളെ കഥൂലാക്കുമാറേ കാരണം ഈ ഈയൊരു കൂട്ടായ്മ ഇല്ലാത്തതാകുന്ന ജനകോടികൾ പോലും പോകാത്ത ഞാൻ ഈ പറയുന്നത് പോലെ അവഗണന വെക്കുന്ന ധാരാളം ആളുകളുണ്ട് സലാത്ത് ഇല്ലെന്നുണ്ട് അവിടെ പത്ത് സലാത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എഴുന്നേക്കുവാണെങ്കിൽ അല്ലാത്ത അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്ന ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ അതിലെല്ലാം വിഭിന്നമായി എനിക്കെന്റെ റസൂർ ഇഷ്ടം വേണം എനിക്കെന്റെ റസൂർ ചേരണം എനിക്ക് റസൂർ പ്രേമിക്കണം എനിക്ക് നാളെ എത്തിച്ചേരണം അണിനിരക്കണം

അല്ലാഹു നമുക്കൊക്കെ വീണ്ടും വീണ്ടും കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അല്ലാഹുവേ സദസ്സിലി നിദാനമാക്കണേ അല്ലാഹ് നീ നിദാനം ആക്കണേ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിനെ അങ്ങനെ ഹൃദയത്തിൽ ഏറ്റിയേറ്റ് തൽഗിയദാകുന്ന ബഹുമാനായ ഉസ്താദ് അല്ലാഹു പരിപൂർണമായ ശിഫ നസീബ് ആക്കണേ അല്ലാഹ് മോചനം നൽകണേ ശാരീരികമാകുന്ന കൂടി കൂടി വരുവയാണ് കാഴ്ചകളെ പരിപൂർണമായി നഷ്ടപ്പെടുന്നവർ തലത്തിലേക്ക് ശക്തി കൊടുക്കണേ കൊടുക്കണേ ചിന്താശക്തി നിലനിർത്തി കൊടുക്കണേ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് തൊട്ട് നീ ദീർഘാവല നൽകണേ അല്ലാണക്കിന് ചെല്ലിയതാകുന്ന സോദര സോദര്യമാര് ഒരുമിച്ചുകൂടി മതി അല്ലാഹുവീ സദസ്സിൽ വെച്ചുകൊണ്ട് ഉസാദിന് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ ഇന്നിനെ മിസ്ല സമാബ് അല്ലാഹ് നിങ്ങൾ ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുന്നു അല്ലാഹുവാ അന്നർ ഹബീബിനെക്ക് ഹദിയ ചെയ്തിട്ട് ഞങ്ങൾ ദുആയേറുന്നു അല്ലാഹു ഉസാദിന് ആഫിയത്ത് കൊടുക്കണേ അല്ലാഹുവീ ഇതിനെ കാരണമായ അജീവിയുടെ മുഴുവന പ്രവർത്തകരെ ഇന്നി അനുഗ്രഹിക്കണേ അല്ലാഹുവീ നീ അനുഗ്രഹിക്കണേ റബ്ബേ ആഖിറത്തിൽ ഇന്നി തത്തുള്ളമായ പ്രതിഫലം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹുവീ ഒരു പൈസ പോലും ഒരു ും പാവപ്പെട്ടവർക്ക് അനാഥകൾക്ക് എല്ലാവർക്കും സംരക്ഷണം നൽകുന്നവനാണ് എല്ലാവരെയും ഇഷ്ടം വെക്കുന്ന പ്രവാചകനാണ് ആ പ്രവാചകരോടൊപ്പം സ്വർഗത്തിലെ

صادق المصدوق يا حبيب محمد مصطفى شفي المذنبين يا حبيب محمد مصطفى صلى الله عليه وسلم تنقل دلني صلى الله على محمد صلى الله عليه وسلم അല്ലാഹുവേ ഞങ്ങളുടെ സലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ് നീ കബൂലാക്കണേ അല്ലാഹ് എത്ര ತಾൽപര്യത്തോടെ കൂടിയാണ് ഈ സദക്കുകളെ പറയുന്നത് അവർ ഓരോആളeyim നീ ഹൈബക്ക റബ്ബീ സാമ്പത്തിക ഭദ്രത നൽകണേ അല്ലാഹ് റസൂലുള്ളാഹിൻ العاشിക്കങ്ങളെ ചേർ തനയിഗ്രഹിക്കണേ അല്ലാഹ് മുഹബ്ബികളെ ചേർ തനയിഗ്രഹിക്കണേ റബ്ബീ ലിമാഉൽ ഹംദുന്ന കൊടിക്കിൽ മുത്ത് നബിയോടൊപ്പം ഒരുമിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ് അർശിനെ തനൽ നൽകി അനുഗ്രഹിക്കണേ റബ്ബീ സർഗംബുൾക്കൗഫീ കദേ അഹ തോഫീ നൽകണേ അഹ കണ്ടുപോയി നിനക്ക് കാണാൻ പറ്റാതായി ായിപ്പോയത് നീ പറയാറുണ്ട് എന്റെ വലിയ മനുഷ്യനാണ് അദ്ദേഹം ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നവരെ റസൂർ കാണാൻ നിനക്കെന്തേ പടച്ചിറപ്പ് കാഴ്ച നൽകാത്തത് നിന്റെ ജീവിതത്തിൽ കുറവാണ് നിന്റെ ജീവിതത്തിലുള്ള സതകയുടെ കുറവാണ് നിന്റെ ജീവിതത്തിൽ നമസ്കാരത്തിന്റെ കുറവാണ് നിന്റെ ജീവിതത്തിലുള്ള സഖാത്തിന്റെ കുറവാണ് നിനക്ക് റസൂർ അല്ലയോട് പ്രേമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ കൽവിൽ നിന്ന് നാവിലൂടെ പുറത്തേക്ക് വരണേ റസൂലുള്ളാഹിനെ പേര് കേൾക്കുമ്പോൾ അല്ലാത സമയത്തൊക്കെ സലാത്ത് ചൊല്ലി ചൊല്ലി റസൂലുള്ളാഹിന്റെ ഹള്റത്തിലേക്ക് എത്താൻ എന്റെ മനസ്സ് കൊതിക്കണേ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു കൊതിച്ചതുപോലെ മഹത്തുക്കൾ കൊതിച്ചതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൊതിച്ചതുപോലെ ബഹുമാനപ്പെട്ട ആഗൻ അബൂബക്കർ സിദ്ദീഖ് കൊതിച്ചതുപോലെ അരിനൽ ഹബീബ് ഫസറതുഹു ഫമരിതു മിൻ അസ്ഫിയ അലൈ ഷുഫിയൽ ഹബീബ് ഫസാരനി ഫശുഫീതു من نظري العين ാണ് രോഗിയാണെന്നറിഞ്ഞപ്പോ എനിക്ക് മാരകമായ രോഗം പിടിപെട്ടു എനിക്ക് സുഖമില്ലാത്ത അവസ്ഥയായി പനി പിടിച്ച് കിടക്കുന്ന അന്നെ റസൂലെന്നെ കാണാമെന്നോ റസൂൽ മുഖമെന്ന് കണ്ടപ്പോ എന്റെ രോഗം പാടേ ശമനമായി എന്നോ യൂപക്ര സ്ഥിതിമാകുന്നോ